ശ്രീ ചാൾസ് ജോർജ്, ആദ്യം മുതൽ വരുന്ന മുന്നറിയിപ്പ് എന്താണ്? നമ്മൾ ആ, ഈ പറഞ്ഞ തീരത്തേക്ക് അടുക്കുന്നതിൽ നമ്മുടെ ആ, കൗതുകത്തിന് തൊട്ടുപോകരുത് എന്നേ ഏറ്റവും ഒടുവിൽ വരുന്ന മുന്നറിയിപ്പിലും അത് തന്നെയാണ്. എന്താണ്? The public is strongly advised not to approach or interact with any floating or breached contain beached containers or debris as they may contain dangerous substance എന്ന് പറയുന്നതല്ലാതെ ഇപ്പോഴും ഈ, ആ, ആ, ഇത്തരം ദിവസമായി മണിക്കൂർ ഇത്രയായിട്ടും വ്യക്തതയില്ല. നമ്മൾ ആ ജനത ആം, ഇതിൽ കൂടുതൽ അർഹിക്കുന്നുണ്ട്. ആ, ശ്രീ ചാൾസ് ജോർജ്, എന്താണ് അവിടെ ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ചും അത് ഏതൊക്കെ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെക്കുറിച്ചും ആം, അത് ഈ പറഞ്ഞ രീതിയിൽ തൊട്ടാൽ സംഭവിക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചും കുറച്ചുകൂടി അറിയാൻ അവർക്ക് അർഹതയുണ്ട് ശ്രീ ചാൾസ് ജോർജ്.
ഞങ്ങൾക്ക് അർഹതയുണ്ട് സാർ. മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, ഇത് വെട്ടി വെട്ടി വിളിച്ചിട്ട് പോകുന്ന വണ്ടിക്കാർക്കും അർഹതയുണ്ട്. ഞാൻ സംശയിക്കുന്നൊരു കാര്യം പറയട്ടെ. നമുക്കറിയാം, സോമാലിയയുടെ വിഷയം അറിയാമല്ലോ. അമേരിക്കയുടെ ആണവ സാധനങ്ങൾ മുഴുവൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത് അവിടെയാണ്. അവിടെ ഈ വിഷയം തുടങ്ങുമ്പോൾ സമയത്ത് അമേരിക്ക അവർ കടൽക്കൊള്ളക്കാരാകുന്നതിന് മുൻപ് എന്നതുപോലെ കേരളത്തെയോ തമിഴ്നാടിനെയോ ഒരു ഡമ്പിങ് ഹൗസാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇവർ. എന്താ കൊണ്ടുവന്ന് ഞങ്ങൾ അറിയണ്ടേ? ഞങ്ങൾ ചുമന്നിട്ട് പോകുന്നവരല്ലേ? പിന്നെ കടപ്പുറത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. ഈ പ്രദേശം എന്ന് പറയുന്നത് ലോകത്ത്, ഇന്ത്യയിലല്ല, ലോകത്ത് ഒരേ ഒരു സ്ഥലത്തെ ചാകരയുള്ളൂ, അത് കേരളത്തിൽ മാത്രമാണ്. ആ ചാകരയെ എങ്ങനെ ബാധിക്കുന്നവർ ആലോചിച്ചിട്ടുണ്ടോ? ചാകര യഥാർത്ഥത്തിൽ ഇപ്പോൾ കുറച്ചാളുകളില്ലാണ്ടിരിക്കുകയാണ്. അത് വരുന്നതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിനൊക്കെ തടസ്സപ്പെടുത്തില്ല ഈ ഈ ഓയിൽ സ്പില്ലേജ്, ഓയിൽ മാത്രം എടുത്താൽ പോലും. മൂന്ന്, കൊയിലോൺ ബാങ്ക്. കൊയിലോൺ ബാങ്കിൽ കൊണ്ട് വരുന്നത്, കൊയിലോൺ ബാങ്കിലൂടെ നിങ്ങൾ കപ്പൽ പാത ഉണ്ടാക്കി ഞങ്ങൾ ചോദിച്ചോ? ഞങ്ങൾക്കൊരു തരത്തിൽ രക്ഷയില്ലല്ലോ. മാത്രമല്ല, ആകാശത്ത് മേഘം വരുമ്പോൾ തന്നെ മത്സ്യബന്ധന നിരോധനമാണ്. ഈ വർഷം എത്ര വർഷം ഇത്ര ദിവസം നിരോധനം വന്നു, ഇനി എത്ര ദിവസം വരാൻ കിടക്കുന്നു. ഞങ്ങളവിടെ പോയി മീൻ പിടിക്കും. കൊച്ചിയിലാണെങ്കിൽ കോസ്റ്റ് ഗാർഡുണ്ട്, നേവൽ എൻഫോഴ്സ്മെൻ്റ് ഉണ്ട്, നേവി ഉണ്ട്, എൻഫോഴ്സ്മെൻ്റ് ഉണ്ട്, കോസ്റ്റൽ പോലീസ് ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട് പിടിക്കാനായിട്ട്, കടയിൽ പോകുന്നതിനെ പിടിക്കാൻ. ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോഴേ കുറച്ച് മീൻ കിട്ടുന്നത്, കുറച്ച് വലിപ്പമുള്ള ചാള ഇപ്പോഴാണ് കിട്ടിയേക്കുന്നത്. പന്ത്രണ്ട് വർഷമായിട്ട് ചാള അപ്രത്യക്ഷമായ ഒരു സംസ്ഥാനത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ചാളയിലാണ് നമ്മളെങ്ങനെ ജീവിക്കും, മത്തിയിലാണ് എങ്ങനെ ജീവിക്കും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ഒരു മോണോ ക്രോപ്പാണ് മത്തി, അത് തകർന്നു പോയില്ലേ? അത് തിരിച്ചു വന്ന് തുടങ്ങിയേക്കണ സമയമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് കാലവർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദുരിതകാലമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരു സമ്പന്ന കാലമാണ്. ആ സമയത്ത് മീൻ പിടിക്കാൻ പോകണ്ടേ? മീൻ പിടിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ പുതിയൊരു അപകടം കൂടി വന്നിരിക്കുകയാണ്. കപ്പൽ മുങ്ങുന്നു, അങ്ങോട്ട് പോകരുത്, തൊടരുത്, കിസ് ചെയ്യരുത്, എന്താ പറയുന്നത്? അപ്പോൾ എങ്ങനെ ജീവിക്കും? ഞാൻ ചോദിക്കട്ടെ, ഈ കപ്പൽ കമ്പനി ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തരുമോ? കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇവർ അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണം. അത് കപ്പൽ കമ്പനി, അത് ആർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്? കപ്പൽ തൊഴിലാളികൾക്കല്ല, മത്സ്യത്തൊഴിലാളികൾക്കാണ് കൊടുക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ എൻട്രിക്കൽ എക്ത ഉണ്ടായല്ലോ, നഷ്ടപരിഹാരം കിട്ടിയില്ലേ? രണ്ട് കോടി നഷ്ടപരിഹാരം കിട്ടി. എത്ര വർഷം കേസ് നടന്നു? ഒരു ദേശീയ അപമാനം നമ്മൾ സംഭവി സംഭവിച്ചില്ലേ? ഇന്റർനാഷണൽ കോടതി വരെ പോയിട്ട് നമ്മൾ തോറ്റു തുന്നം പാടിയില്ലേ? രാജ്യത്തിൻ്റെ ദേശാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ പരാജയപ്പെട്ടു പോയില്ലേ? ഇതൊക്കെ നമ്മൾ ആലോചിക്കണ്ടേ? അതിനായിട്ട് എത്ര അപകടം സംഭവിച്ചു? എൻട്രിക്ക ലെക്സി, പ്രഭുദ, എത്ര കപ്പൽ അപകടം ഉണ്ടായി?
പല കപ്പലിടിച്ചത് നിർത്താണ്ട് പോവുകയാണ് ഇവിടെ കൂടി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പോകുന്നത് കിഴക്ക് പടിഞ്ഞാറാണ്, കപ്പൽ പോകുന്നത് തെക്ക് വടക്കാണ്. കൂട്ടിയിടിയുടെ കേന്ദ്രമായിട്ട് മാറുകയാണ്. കൂട്ടിയിടി, കപ്പൽ അപകടം, മുങ്ങി മരണം, ഇങ്ങനെ ഒരു ആത്മഹത്യ മുന്നമായിട്ട് കേരളം മാറുകയാണ്. അത് കടലിലെ കാര്യം. കടപ്പുറത്ത് നമുക്ക് രക്ഷയില്ലല്ലോ. കേന്ദ്ര ഗവൺമെൻറ് വലിയ പദ്ധതികൾ വരികയാണല്ലോ ഇപ്പോൾ. രണ്ടായിരം കിലോമീറ്റർ തീരദേശ റോഡ്, പിന്നെ പന്ത്രണ്ട് തീരദേശ കോസ്റ്റൽ ഡെവലപ്മെൻറ്റ് സോണുകൾ, പന്ത്രണ്ട് കോസ്റ്റൽ ടൂറിസ്റ്റ് സർക്യൂട്ടുകൾ, കപ്പൽ പൊളിശാല, കപ്പൽ നിർമ്മാണശാല, ഏഴ് തുറമുഖങ്ങൾ. ആ തുറമുഖങ്ങൾ ഒന്നാണ് വിഴിഞ്ഞം കൂടി. ഇന്ത്യയിൽ ഏഴ് തുറമുഖങ്ങൾ വരികയാണ്. ഇതൊക്കെ അദാനിക്കാണ് കിട്ടുന്നത്. അദാനിക്ക് എൻ്റെ റോൾ എന്താണ്? അപ്പോൾ അതും കൂടി നമ്മൾ ആലോചിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വിഴിഞ്ഞത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പക്ഷേ വിഴിഞ്ഞം വരെ വന്ന് നമ്മൾ മത്സ്യത്തൊഴിലാളികൾ ചിലവില്ലായിരുന്നു ഓർക്കണം. ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ പിന്തള്ളപ്പെട്ടു പോയ, അഗണ്യ കൂടി തള്ളപ്പെട്ടൊരു ജനതയാണ്. അവരുടെ ശബ്ദം ആരും കേൾക്കുന്നില്ല. കടപ്പുറത്ത് ഇങ്ങനെ ഉണ്ടായാലും ആരും കേൾക്കൂല, മൈൻഡ് ചെയ്യില്ലല്ലോ. ആ സമയത്ത് മലയോരത്തുണ്ടായാലും ആൾക്കാർ ശ്രദ്ധിക്കുമല്ലോ. കടപ്പുറത്ത് ജനങ്ങളെ ആരും ശ്രദ്ധിക്കാത്തൊരവസ്ഥ വരുന്നത് ഇത് അപമാനകരമാണ്, അംഗീകരിക്കാനാവാത്ത ഒരു കാര്യവുമാണ്.
ശരി ശരി താങ്കൾ താങ്കളുടെ വികാരമാണ് പറയുന്നത്. ഞാൻ മനസ്സിലാ അതേ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നു.